സൂര്യഗ്രഹണം എന്താണെന്ന് പറയുന്നതിന് മുൻപ് ഗ്രഹണം എന്താണെന്ന് പറയാം. സിമ്പിളായി പറഞ്ഞാൽ ഒരു ആകാശഗോളത്തിന്റെ നിഴൽ മറ്റൊരു ആകാശഗോളത്തിൽ പതിക്കുമ്പോഴാണ് ഗ്രഹണമുണ്ടാകുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിൽ എല്ലാ വർഷവും കാണുന്ന ഒരു പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. നമ്മൾ പലരും സൂര്യഗ്രഹണം കണ്ടിട്ടുണ്ടാവും. പക്ഷേ എങ്ങനെയായിരിക്കും സൂര്യഗ്രഹണം സംഭവിക്കുക എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഭൂമിയുടെ ഉപഗ്രഹമാണല്ലോ ചന്ദ്രൻ. ഭൂമിയെ ചുറ്റുന്നതിനിടയിൽ ചന്ദ്രൻ അപൂർവമായി സൂര്യനും ഭൂമിക്കുമിടയിൽ കൃത്യമായ നേർരേഖയിൽ വരുന്നു. അങ്ങനെ വരുമ്പോൾ ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു. ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്ന ഭാഗത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് സൂര്യനെ പൂർണ്ണമായോ ഭാഗികമായോ കാണാൻ കഴിയാതെ വരുന്നു. ഇതാണ് സൂര്യഗ്രഹണം. ഇനി കുറച്ച് സമയത്തേക്ക് നിങ്ങൾ മനുഷ്യർ സൂര്യനെ കാണണ്ട എന്ന് ചന്ദ്രൻ വിചാരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നതെന്ന് പറയാം. പൂർണ്ണ സൂര്യഗ്രഹണം അഥവാ ടോട്ടൽ സോളാർ എക്ലിപ്സ്, ഭാഗിക സൂര്യഗ്രഹണം അഥവാ പാർഷ്യൽ സോളാർ എക്ലിപ്സ്, വലയ സൂര്യഗ്രഹണം അഥവാ ആനുലാർ സോളാർ എക്ലിപ്സ് എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള സൂര്യഗ്രഹണങ്ങളുണ്ട്. സൂര്യനെ ചന്ദ്രൻ തന്റെ ഇരുണ്ട നിഴൽ കൊണ്ട് പൂർണ്ണമായി മറയ്ക്കുന്നതാണ് പൂർണ്ണ സൂര്യഗ്രഹണം അഥവാ ടോട്ടൽ സോളാർ എക്ലിപ്സ്. സൂര്യന്റെ കുറച്ചു ഭാഗം മാത്രം ചന്ദ്രൻ മറയ്ക്കുന്നതിനെയാണ് ഭാഗിക സൂര്യഗ്രഹണം അഥവാ പാർഷ്യൽ സോളാർ എക്ലിപ്സ് എന്ന് പറയുന്നത്. സൂര്യന്റെ നടുക്കുള്ള ഒരു വലിയ ഭാഗം മാത്രം ചന്ദ്രൻ മറയ്ക്കുകയും അരികിലുള്ള ഭാഗം ഒരു തീവള പോലെ കാണപ്പെടുകയും ചെയ്യുന്നതിനെ വലയ സൂര്യഗ്രഹണം അഥവാ ആനുലാർ സോളാർ എക്ലിപ്സ് എന്ന് പറയുന്നു. ഭൂമിയിൽ പതിക്കുന്ന ചന്ദ്രന്റെ നിഴലിനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്: ഛായാനിഴലും ഉപച്ഛായാനിഴലും. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ കട്ടി കൂടിയ നിഴലായ ഛായാനിഴലിൽ നിൽക്കുന്നവർക്ക് പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ പറ്റും. എന്നാൽ കട്ടി കുറഞ്ഞ നിഴലായ ഉപച്ഛായാ നിഴലിൽ നിൽക്കുന്നവർക്ക് ഭാഗിക സൂര്യഗ്രഹണം മാത്രമേ കാണാൻ കഴിയൂ. അമാവാസി നാളുകളിൽ മാത്രമേ സൂര്യഗ്രഹണം സംഭവിക്കൂ എന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലോ. എന്നാൽ എല്ലാ അമാവാസി നാളുകളിലും സൂര്യഗ്രഹണം സംഭവിക്കുകയുമില്ല. സൂര്യന്റെയും ഭൂമിയുടെയും ചന്ദ്രന്റെയും രേഖാഗണിതത്തെ ആശ്രയിച്ച് ഓരോ വർഷവും രണ്ട് മുതൽ അഞ്ച് സൂര്യഗ്രഹണങ്ങൾ വരെ ഉണ്ടാകാം. അവ ചിലപ്പോൾ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. സൂര്യഗ്രഹണം കാണാൻ നല്ല രസമായിരിക്കും അല്ലേ? പക്ഷേ വെറും കണ്ണുകളോടെ സൂര്യഗ്രഹണം കാണാൻ സാധിക്കില്ല. ആ സമയത്ത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കാൻ ശ്രമിച്ചാൽ അത് കണ്ണിന് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. ടെലസ്കോപ്പ്, ബൈനോക്കുലർ എന്നീ ഉപകരണങ്ങളിലൂടെ സൂര്യനെ നോക്കരുത്. സൂര്യ ഫിൽറ്ററുകൾ ഉപയോഗിച്ചോ പ്രതിപതന രീതിയോ പ്രക്ഷേപണ രീതിയോ ഉപയോഗിച്ചോ സുരക്ഷിത മാർഗങ്ങളിലൂടെ മാത്രമേ സൂര്യനെ നിരീക്ഷിക്കാവൂ.
സൂര്യഗ്രഹണത്തെക്കുറിച്ച് കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ചന്ദ്രഗ്രഹണത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.